ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 29-ാം അധ്യായം അൽ അങ്കബൂത്ത്, എട്ടുകാലി എന്ന് അർത്ഥം വരുന്ന ഈ അധ്യായത്തിൻ്റെ 22-ാം സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ വിശദീകരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അൻതും ബിമുഅ്ജിസീന ഫിൽ അർളി വലാ ഫിസ് സമാ വമാ ലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. ആകാശത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ അവനെ നിങ്ങൾ പരാജയപ്പെടുത്തുന്നവരല്ല. അള്ളാഹുവിന് പുറമേ നിങ്ങൾക്ക് ഒരു രക്ഷാധികാരിയും ഒരു സഹായിയും ഉണ്ടായിരിക്കുന്നതല്ല. മഹാനായിട്ടുള്ള ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രബോധന പ്രവർത്തനങ്ങളുടെ ആ ചരിത്രത്തിൽ നിന്നുമുള്ള ഭാഗമാണ് ഇവിടെ. ഇപ്പം ഈ ആയത്തിലുള്ള പ്രധാനപ്പെട്ട വാക്ക് ഇപ്പം ബിമുഅ്ജിസീന, മുഅ്ജിസുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം പരാജയപ്പെടുത്തുന്നവൻ, അസാധ്യമാക്കുന്നവൻ, അശക്തമാക്കുന്നവൻ എന്നാണ് അർത്ഥം മുഅ്ജിസുൻ. അതിൻ്റെ ഭൂതകാലക്രിയ ഫിഅ്ലു മാളി അഅ്ജസ, അഅ്ജസ യുഅ്ജിസു ഇഅ്ജാസൻ, പരാജയപ്പെടുത്തി, പരാജയപ്പെടുത്തുന്നു, പരാജയപ്പെടുത്തൽ. അപ്പോൾ വമാ അൻതും ബിമുഅ്ജിസീന, നിങ്ങൾ പരാജയപ്പെടുത്തുന്നവരല്ല. ഫിൽ അർളി വലാ ഫിസ്സമാ, ഭൂമിയിലാകട്ടെ ആകാശത്തിലാകട്ടെ. അതായത് അതിനർത്ഥം തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നിങ്ങൾ അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ചും അള്ളാഹിൻ്റെ നിയമങ്ങൾ കാറ്റിൽ പറത്തിയും അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചുമൊക്കെ ഇവിടെ ജീവിക്കുന്നുവെങ്കിലും നിങ്ങൾക്ക് അള്ളാഹുവിനെ പരാജയപ്പെടുത്തുക അസാധ്യമാണ്. കാരണം ഹുവൽ ഖാഹിറു ഫൗക ഇബാദിഹി, അവനാണ് എല്ലാ ദാസന്മാരുടെയും മീതെ അധികാരം ചെലുത്തുന്നവൻ, അടക്കി ഭരിക്കുന്നവൻ. അൽ ഖാഹിർ, അതാ പടച്ച റബ്ബാകുന്നു. നിങ്ങളൊക്കെ പിന്നെ അള്ളാഹുവിനെ ഭയപ്പെടേണ്ടവരാണ്. അതുപോലെ തന്നെ നിങ്ങൾ ദരിദ്രന്മാരാണെന്ന്, അവനാണ് സമ്പന്നനായിട്ടുള്ള ആൾ, അൽ ഗനിയ്യ്, ഐശ്വര്യമുള്ളവൻ അവനാകുന്നു. നിങ്ങൾ ദരിദ്രന്മാരാകുന്നു എന്നുള്ളതാണ്. വമാലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയിൻ, അള്ളാഹുവിന് പുറമേ നിങ്ങൾക്കൊരു രക്ഷാധികാരിയുമില്ല. അഥവാ അതായത് നമ്മുടെ രക്ഷാധികാരി അള്ളാഹുവാകുന്നു. വലിയ എന്ന് പറഞ്ഞാൽ അതിന് പല അർത്ഥങ്ങളുണ്ട്. ഇവിടെ രക്ഷാധികാരി എന്ന അർത്ഥം, വേറെ ചില സ്ഥലത്ത് മിത്രം, ആത്മസുഹൃത്ത് എന്നുള്ള അർത്ഥമുണ്ട്. ഔലിയ, സത്യവിശ്വാസികൾ പരസ്പരം ഔലിയാക്കളാണ് എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. വൽ മുഅ്മിനൂന വൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅ്ളുഹും ഔലിയാഉ ബഅ്ള് യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ എന്ന് തുടങ്ങുന്ന പരിശുദ്ധ ഖുർആനിൻ്റെ 9-ാം അധ്യായം 71-ാമത്തെ സൂക്തം. സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും അന്യോന്യം മിത്രങ്ങളാകുന്നു. അവർ നന്മ കൊണ്ട് കൽപ്പിക്കുന്നു, തിന്മ കൊണ്ട് വിരോധിക്കുന്നു. വയുഖീമൂന സ്വലാത്ത വയുഊതൂന സകാത്ത വയുതിഊന അല്ലാഹ വറസൂലഹു ഉലൈക സയർഹമുഹുമുല്ലാഹു ഇന്നല്ലാഹ അസീസുൻ ഹകീം എന്ന് അവർ നമസ്കാരം നിലനിർത്തുന്നു, സകാത്ത് കൃത്യമായി നിർവഹിക്കുന്നു, അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും ഒക്കെ അനുസരിക്കുന്നു. അവർക്കാണ് അള്ളാഹു കരുണ ചൊരിയുക. അവർക്ക് വഴി അള്ളാഹു താല കരുണ ചെയ്യും ആ ജനവിഭാഗങ്ങൾക്ക്. അള്ളാഹു പ്രതാപശാലിയും യുക്തിമാനുമാകുന്നു എന്നാണ്. അപ്പോൾ ഈ ആയത്തിൽ മിത്രം, ആത്മസുഹൃത്ത് എന്നുള്ള അർത്ഥത്തിലാണ് വലിയ എന്നുള്ള പദപ്രയോഗം നിർവഹിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് സൂറത്തുൽ മാഇദ 55 നമുക്ക് കാണാവുന്നതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സൂക്തമാണ്. പലപ്പോഴും പൗരോഹിത്യം ദുർവ്യാഖ്യാനിക്കുന്ന ഒരു വചനമാണ് എന്നുകൂടെ നമ്മൾ അറിയുക. അതിൽ കാണുന്നത് ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാത്ത വയുഊതൂന സകാത്ത വഹും റാക്കിഊൻ. ഇന്നമാ വലിയുക്കും, നിങ്ങളുടെ മിത്രം ആരാണ്? അല്ലാഹു, വറസൂലുഹു, അല്ലാഹുവാണ്, അവൻ്റെ റസൂലാണ്. വല്ലദീന ആമനു, സത്യവിശ്വാസികളാണ്. അല്ലദീന യുഖീമൂന സ്വലാ വയുഊതൂന സക്കാ, നമസ്കാരം നിർവഹിക്കുന്ന, സക്കാത്ത് നൽകുന്ന, വഹും റാക്കിഊൻ, ഭക്തന്മാരായിട്ടുള്ള, റുകൂഅ് ചെയ്യുന്നവരായിട്ടുള്ള ആളുകൾ. അപ്പോൾ അവിടെ രക്ഷാധികാരി എന്നുള്ളല്ല, മറിച്ച് മിത്രം എന്നുള്ള അർത്ഥത്തിലാണ് പ്രയോഗിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ നമ്മൾ പഠിക്കുന്ന ആയത്തിൽ അതിൽ വമാലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ, നിങ്ങൾക്കൊരു രക്ഷാധികാരിയുമില്ല എന്നുള്ളതാണ്. വലിയെന്ന് പറയുന്ന പദത്തിൻ്റെ ബഹുവചനം ഔലിയ. വല നസീർ, നിങ്ങൾക്കൊരു സഹായം ഉണ്ടാവുകയില്ല, അഥവാ പരലോകത്ത് നിങ്ങളെ രക്ഷിക്കുവാൻ യാതൊരു സഹായം ഉണ്ടാവുകയില്ല. ഇവിടെ ദുനിയാവിനെ സംബന്ധിച്ചിടത്തോളം മറഞ്ഞ മാർഗത്തിൽ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമായിക്കൊണ്ട് നമ്മെ സഹായിക്കാൻ പരിശുദ്ധനായ റബ്ബിന് മാത്രമേ കഴിയൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അടുത്ത വചനം വല്ലദീന കഫറൂ ബി ആയാത്തില്ലാഹി വലിഖാഇഹി ഉലൈക യഇസൂ മിർ റഹ്മതി വഉലൈക ലഹും അദാബുൻ അലീം. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ അവിശ്വസിക്കുന്നവർ, വലിഖാഇഹി അവനെ കണ്ടുമുട്ടുന്നതും അക്കൂട്ടരാകുന്നു എൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിരാശപ്പെട്ടവർ. അക്കൂട്ടർക്ക് വേദനയേറിയിട്ടുള്ള ശിക്ഷയുണ്ട്. ഈ ആയത്തിൽ കഫറൂ ബി ആയാത്തില്ല, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചു. വല്ലദീന കഫറു, നിഷേധിക്കുന്നവർ, അവിശ്വസിക്കുന്നവർ. ലിഖാ എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടുക, അള്ളാഹുവിനെ കണ്ടുമുട്ടുക, അതായത് പരലോകം, അതിനെ നിഷേധിക്കുന്നവർ. അതാണ് ഇതിൽ പ്രധാനപ്പെട്ട പദം. യ ഈസ, യ ഇസ എന്ന് പറഞ്ഞാൽ നിരാശയടഞ്ഞു എന്നർത്ഥം. യ ഈസ, യൈ അസു എന്നാണ് അതിൻ്റെ മുലാരി വർത്തമാനകാലക്രിയ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിരാശപ്പെടുന്നു എന്നർത്ഥം. യ ഈസ, യൈ അസു. അതുപോലെ തന്നെ യഇസൻ, നിരാശ. അപ്പോൾ എൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് അഥവാ പടച്ച റബ്ബിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിരാശപ്പെടുന്ന ജനവിഭാഗമാണവർ എന്നാണ് ആ ആയത്തിൽ പറയുന്നത്. അവരെന്താണ് നിഷേധിക്കുന്നത്? അവർ നിഷേധിക്കുന്നത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെയാണ്. എന്തെല്ലാം ദൃഷ്ടാന്തങ്ങളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്? ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി പറഞ്ഞില്ലേ? എന്ന് മാത്രമല്ല, ഭൂമിയിലൂടെ സഞ്ചരിച്ച് സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കുവാൻ അവരോട് ആവശ്യപ്പെട്ടു. മനുഷ്യനെ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചു. അങ്ങനെ അതിശക്തിയുള്ള അഥവാ സർവശക്തനായിട്ടുള്ള റബ്ബിനെ ബുദ്ധിപരമായി കൊണ്ട് അദ്ദേഹം അവതരിപ്പിച്ചു. പക്ഷേ അവർ നിഷേധിച്ചു. വകഫറൂ ബിൽ മആദ്, അതുപോലെ തന്നെ പരലോകത്തെയും അവർ നിഷേധിച്ചു എന്നാണ്. അവരെന്താ, ആ ആളുകൾക്ക് ആ റബ്ബിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിരാശപ്പെട്ടിരിക്കുന്നു. അവർക്ക് പരലോകത്ത് ഒരു ഓഹരിയും ഉണ്ടാവുകയില്ല ശിക്ഷയിൽ നിന്നല്ലാതെ. എന്ന് മാത്രമല്ല, വ ഉലായിക ലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയിട്ടുള്ള അദാബുണ്ടായിരിക്കും, ശിക്ഷയുണ്ടായിരിക്കും എന്നാണ്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കണം. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ആ സംഗതിയിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കണം. പരലോകം, സ്വർഗം, നരകം, വിചാരണ, അതിലൊക്കെ അടിയുറച്ച് വിശ്വസിക്കണം. അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ സംബന്ധിച്ചൊരിക്കലും നിരാശപ്പെട്ടു പോകരുതേ. ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിരാശപ്പെടാനായിട്ട് പാടുള്ളതല്ല എന്നുള്ളതാണ്. അതാണ് സത്യവിശ്വാസികൾ ചെയ്യേണ്ടത്. എന്നിട്ട് ഇത്രമാത്രം ആ ജനതയോട് ഇബ്രാഹിം നബി പറഞ്ഞു. പക്ഷേ അവരുടെ ഉത്തരം എന്തായിരുന്നു? അവരുടെ മറുപടി എന്തായിരുന്നു? 24-ാം സൂക്തം, ഫമാകാന ജവാബ ഖൗമിഹി ഇല്ലാ അൻ ഖാലു ഉഖ്തുലൂഹു ഔ ഹർരിഖൂഹു ഫഅൻജാഹു അല്ലാഹു മിനന്നാർ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യുഅ്മിനൂൻ. ആയത്തിൻ്റെ അർത്ഥം, അവരുടെ മറുപടി ഇങ്ങനെ പറയുകയല്ലാതെ മറ്റൊന്നുമല്ല, അദ്ദേഹത്തെ കൊല്ലുക അല്ലെങ്കിൽ കരിച്ചു കളയുക. അങ്ങനെ അള്ളാഹു അഗ്നികുണ്ടാരത്തിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. തീർച്ചയായും വിശ്വസിക്കുന്ന ജനതക്ക് ഇതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട്.
അപ്പോൾ മഹാനായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വളരെ ബുദ്ധിപരമായിട്ട് അവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്തു. എന്ന് മാത്രമല്ല, നിങ്ങൾ നോക്കൂ, ഇവിടെ ഇല്ലായ്മയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. ആ മനുഷ്യന് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി. ഇപ്പോൾ ഒരു വീട്, ഒരു ബിൽഡിങ് നമ്മൾ കാണാൻ. ആ ബിൽഡിങ് കാണുമ്പോൾ ബുദ്ധിയുള്ളവർ എന്ത് മനസ്സിലാക്കും? ആ ബിൽഡിങ് സ്വയം ഉണ്ടായതല്ല, അത് കുറേ തൊഴിലാളികൾ കുറേ വസ്തുക്കൾ ഉപയോഗിച്ച് അധ്വാനിച്ച് ഉണ്ടാക്കിയതാണ് എന്ന് ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാം. ഈ തൊഴിലാളികളെ കണ്ടാലേ വീട് നിർമ്മാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയോ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് ഇത് ആരും ഉണ്ടാക്കിയതല്ല, ഇത് തൊഴിലാളികൾ ഉണ്ടാക്കിയതല്ല, കാരണം തൊഴിലാളികൾ ഉണ്ടാക്കിയതാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ തൊഴിലാളികളെ കാണണം എന്ന് വാശി പിടിക്കുന്നത് പോലെയാണ് അള്ളാഹുവിനെ കണ്ടാലേ ഈ പ്രപഞ്ചം അള്ളാഹു ഉണ്ടാക്കിയതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കൂ എന്ന് പറയുന്ന ആളുകൾ അത്രമാത്രം വിഡ്ഢിത്തം നിറഞ്ഞതാണ്. അപ്പോൾ അവരുടെ അഹങ്കാര നിമിത്തമാണ് അവരെന്ത് ചെയ്യുന്നത്? ആ സത്യപ്രബോധനം തള്ളിക്കളഞ്ഞതും പരലോകത്ത് നിഷേധിച്ചതും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയതുമൊക്കെ. എന്ന് മാത്രമല്ല, പ്രവാചകനെ കൊല്ലാൻ വേണ്ടി അവർ പറഞ്ഞു, കരിച്ചു കളയാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ രക്ഷിക്കുകയാണ്. ആ പരിശുദ്ധ ഖുർആനിൽ സൂറത്തു അസ്വാഫാത്ത് 97, 98 വചനങ്ങൾ കാണാം. കാലുബ്നു ലഹു ബുനിയാനൻ ഫഅൽഖൂഹു ഫിൽ ജഹീം. വിറകുകൾ ശേഖരിച്ചിട്ട് അദ്ദേഹത്തെ അതിലേക്ക്, ആ അഗ്നിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് അവർ ആവശ്യപ്പെട്ടു. ഫഅറാദു ബിഹി കൈദൻ ഫജഅൽനാഹുമുൽ അസ്ഫലീൻ. അവർ കുതന്ത്രം പ്രയോഗിച്ചു, പക്ഷേ അവരെ നാം അധമന്മാരാക്കി എന്നുള്ളതാ. സൂറത്തു അംബിയായിൽ സവിസ്തരമാ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല ആ അഗ്നിയോട് പറഞ്ഞു, അഗ്നിയിലേക്ക് ഇബ്രാഹിം നബി എടുത്തെറിയപ്പെട്ടപ്പോൾ അഗ്നിയോട് പറഞ്ഞു, ഖുലിൽനാ യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹീം. തീയെ നീ ആകുക. തീയിനോട് പറയാണ് നീ ആകണം. എന്താ ആകേണ്ടത്? നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. നീ തണുപ്പാകണം, രക്ഷയാകണം ഇബ്രാഹിമിന്. 21-ാം അധ്യായത്തിൻ്റെ 69-ാമത്തെ സൂക്തത്തിൽ അത് കാണാം. അവിടെയും വഅറാദു ബിഹി കൈദൻ ഫജഅൽനാഹുമുൽ അഖ്സരീൻ. അവർ തന്ത്രം ഉദ്ദേശിച്ചു, പക്ഷേ നാം അവരെ ഏറ്റവും നിന്ദ്യന്മാരാക്കി എന്ന് കാണാം. ഇനി നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, മങ്കൂസ് മൗലൂദിൽ അവിടെ അതിൽ കാണാം ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ ഈ അഗ്നി കുണ്ടത്തിൽ നിന്ന് രക്ഷിച്ചത് മുഹമ്മദ് നബിയാണെന്നാ. ഖുർആൻ എന്താ പറയുന്നത്? പരിശുദ്ധ ഖുർആൻ പറയുന്നത് അള്ളാഹു രക്ഷിച്ചു എന്നുള്ളതാണ്. അപ്പോൾ വളരെയധികം തെറ്റായിട്ടുള്ള സംഗതിയാണ് മങ്കൂസ് മൗലൂദിലൊക്കെ ഉള്ളത്. അതിൽ ഷിർക്കാണ്, സ്വലാത്ത് മാത്രമല്ല എന്നുകൂടെ സാന്ദർഭികമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അടുത്ത വചനം വഖാല ഇന്നമത്തഖത്തും മിൻ ദൂനില്ലാഹി ഔസാന മവദ്ദത ബൈനികും ഫിൽ ഹയാത്തിദ് ദുനിയാ സുമ്മ യൗമൽ ഖിയാമത്തി യക്ഫുറു ബഅ്ളുകും ബിബഅ്ള് വയൽഅനു ബഅ്ളുകും ബഅ്ളാ വമഅവാകുമുൻ നാർ വമാ ലക്കും മിൻ നാസിരീൻ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിന് പുറമേ വിഗ്രഹങ്ങളെ സ്വീകരിച്ചിരിക്കുക മാത്രമാണ്. അതെന്തിനാ? മവദ്ദത ബൈനിക്കും ഫിൽ ഹയാത്തി ദുനിയാ, ഭൗതിക ജീവിതത്തിൽ നിങ്ങൾ അന്യോന്യമുള്ള നിങ്ങളുടെ താല്പര്യത്തിന് വേണ്ടിയാണ്. പിന്നീട് ഖിയാമത്ത് നാളിൽ, അന്ത്യനാളിൽ നിങ്ങൾ നിങ്ങളുടെ പരസ്പരം നിഷേധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ പരസ്പരം ലഅനത്ത് പറയും അഥവാ ശപിക്കും. നിങ്ങളുടെ സങ്കേതം നരകമത്രേ, നിങ്ങൾക്ക് ഒരു സഹായം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് അവരോട് പറഞ്ഞെന്താ? നിങ്ങൾ അള്ളാഹുവിന് പുറമേ വിഗ്രഹങ്ങളെ നിർമ്മിച്ചുണ്ടാക്കിയിട്ടുള്ളത് ഈ ദുനിയാവിൽ ഹയാത്തുദ്ദുന്യ എന്ന് പറഞ്ഞാൽ ഐഹിക ജീവിതത്തിൽ നിങ്ങൾക്കിടയിലുള്ള ഒരുതരം ബന്ധത്തിൽ, സ്നേഹബന്ധത്തിൽ നിന്ന് ഉടലെടുത്ത, നിങ്ങളുടെ താല്പര്യത്തിൽ നിന്ന് ഉടലെടുത്തത് മാത്രമാണ്. പുനരുദ്ധാന നാളിൽ നിങ്ങൾ പരസ്പരം ചിലർ ചിലരെ നിഷേധിക്കും. നിങ്ങൾ നിഷേധിക്കുക മാത്രമല്ല, ശപിക്കുകയും ചെയ്യും. നിങ്ങളുടെ മടക്കസ്ഥാനം, നിങ്ങളുടെ സങ്കേതം നരകമാകുന്നു, നിങ്ങൾക്ക് ഒരു സഹായം ഉണ്ടാകുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ആയത്തിൽ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട സംഗതികൾ നമ്മൾ മനസ്സിലാക്കണം. വാക്കുകൾ ഇപ്പം ഇത്തഹത്ത് എന്ന് പറഞ്ഞാൽ ഇത്തഹദ യത്തഹിദു ഇത്തിഹാദ്, സ്വീകരിച്ചു എന്നർത്ഥം. പിന്നെ വസന് ഔസാന്, വസന് ഔസാൻ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്, വസന് ഔസാൻ. പിന്നീട് ആ ആയത്തിൽ പറയുന്നത് മവദ്ദത്ത്, മവദ്ദത്ത് പറഞ്ഞാൽ സ്നേഹബന്ധം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, സ്നേഹബന്ധം. പിന്നീട് ഇതിൽ പറയുന്നത് യക്ഫുറു, കഫറ യക്ഫുറു എന്ന് പറഞ്ഞാൽ നിഷേധിക്കുക. പരസ്പരം ചിലർ ചിലരെന്ത് ചെയ്യും? നിഷേധിക്കും. അവരുടെ പ്രബോധനവും ദുർബോധനമൊക്കെ കേട്ടിട്ടാണല്ലോ അവരെന്ത് ചെയ്യുന്നത്, ഈ പിന്നെ സത്യനിഷേധത്തിനായിട്ട് തയ്യാറായിട്ടുള്ളത്. അപ്പോൾ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ അതൊക്കെ എന്ത് ചെയ്യും? അവരെ നിഷേധിക്കും എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല അവർ ശപിക്കും എന്ന് പറയുന്നു. എന്നിട്ടോ പരലോകത്തവർക്ക് യാതൊരു സഹായം ഉണ്ടായിരിക്കുന്നതല്ല. അതാണ് സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഈ ആയത്തിലുള്ള പ്രധാനപ്പെട്ട ചില സംഗതികളൊന്ന്, വിഗ്രഹങ്ങളെല്ലാം തന്നെ മഹാന്മാരുടെ പ്രതിരൂപങ്ങൾ മാത്രമാണ്. ഈ മഹാന്മാർ ജീവിച്ചിരുന്ന കാലത്ത് ജനങ്ങൾ അവരെ പരിധിയില്ലാതെ സ്നേഹിച്ചു. ഇപ്പോൾ ലാത്ത, ഉസ്സ പോലെ ലാത്തൊക്കെ ഹാജിമാർക്ക് പിന്നെ പാനീയം കൊടുക്കുന്ന ആളായിരുന്നല്ലോ.
അവരുടെ മരണശേഷം എന്ത് ചെയ്തു? അവരുടെ ഓർമ്മക്ക് രൂപങ്ങളുണ്ടാക്കി അതിനോട് സ്നേഹം ചൊരിഞ്ഞു. അങ്ങനെ പിന്നീട് പിന്നെ കാലക്രമത്തിൽ അവയെ ആരാധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് വിഗ്രഹങ്ങൾ. അതാണിപ്പോൾ ഗുരുവായൂരപ്പൻ, ശബരിമല അയ്യപ്പൻ എന്നൊക്കെ പറഞ്ഞാൽ അവർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ജനങ്ങൾക്കൊരു പക്ഷേ നന്മ ചെയ്തിട്ടുണ്ടായിരിക്കാം. അവരോടുള്ള സ്നേഹബന്ധത്തിൽ അവർക്ക് ശേഷം അവരുടെ രൂപങ്ങളുണ്ടാക്കി ആ സ്നേഹം പിന്നീട് ആരാധനയിലേക്ക് വഴിമാറി അങ്ങനെ വലിയ ഷിർക്കിൻ്റെ കേന്ദ്രമായി മാറുകയാണ്. പരലോകത്ത് വരുമ്പോൾ ഈ ആരാധന അർപ്പിച്ചിരുന്നവർ എന്ത് ചെയ്യും? എതിരാകും എന്നുള്ളതാണ്. അവർ നിഷേധിക്കും. ഇപ്പോൾ മുഹിയുദ്ദീൻ ഷെയ്ഖിനെ ആരാധിക്കുന്നു. ആ മുഹിയുദ്ദീൻ ഷെയ്ഖ് പറയും, ഞാൻ നിങ്ങളോട് എന്നെ ആരാധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. ഈസാ അലൈഹി സ്വലാം പറയും, യേശു എന്ന് പറയുന്ന അതുപോലെ തന്നെ ഓരോ ആരാധ്യ വസ്തുക്കളും. അതുപോലെ ഐഹിക ജീവിതത്തോടുള്ള കടുത്ത സ്നേഹം, താല്പര്യം, അതാണ് ഇങ്ങനെ ഷിർക്കിനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ, മഹാന്മാരോടുള്ള സ്നേഹം അത് അതിരുവിട്ട് പോകാതിരിക്കുവാൻ, അത് ഷിർക്കിലേക്ക് പോകാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെയുള്ള ഒട്ടേറെ പാഠങ്ങളാണ് ഈ വിശുദ്ധ വചനത്തിൽ നമുക്ക് നൽകുന്നത്. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സല്ലല്ലാഹു വസല്ലമ അലാ നബീന.